സ്റ്റാർ മാജിക്കിലൂടെ പ്രേക്ഷക ലക്ഷങ്ങളെ ആരാധകരായി നേടിയ താരമാണ് sreevidya mullachery. ഇപ്പോഴിതാ ഏഴു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ശ്രീവിദ്യ വിവാഹിതയായിരിക്കുകയാണ്. സംവിധായകൻ രാഹുൽ രാമചന്ദ്രനെയാണ് ശ്രീവിദ്യ വിവാഹം കഴിച്ചത്. അതീവ സുന്ദരിയായി വിവാഹപ്പന്തലിലേക്കെത്തിയ ശ്രീവിദ്യ കല്യാണ വസ്ത്രങ്ങളിലും ആഭരണങ്ങളിലും തന്റേതായ സ്റ്റൈലും വ്യത്യസ്തതയും വരുത്തിയതാണ് ഇപ്പോൾ ആരാധക ശ്രദ്ധ കവർന്നിരിക്കുന്നത്. ഏതൊരു മാതാപിതാക്കളുടെയും ആഗ്രഹം പോലെ തന്നെ സർവ്വാഭരണ ഭൂഷിതയായി തന്നെയാണ് ശ്രീവിദ്യയും വിവാഹപ്പന്തലിലേക്ക് എത്തിയത്. ചുവന്ന കല്ലുകൾ പതിച്ച ചോക്കറിൽ തുടങ്ങി നെക്ലേസും വലിയ രണ്ട് മാലകളും കൈനിറയെ വളകളും അരപ്പട്ടയും കമ്മലും നെറ്റിച്ചുട്ടിയും വരെ ദേവി അനുഗ്രഹത്താൽ നിറഞ്ഞു നിൽക്കുന്നതായിരുന്നു. നടി ആര്യയുടെ എറണാകുളത്തെ ഷോപ്പിൽ നിന്നുമാണ് ശ്രീവിദ്യയ്ക്കുള്ള കല്യാണ സാരിയും ഒരുങ്ങിയത്. ഗോൾഡൻ നിറത്തിലുള്ള സാരിയായിരുന്നു ശ്രീവിദ്യയുടെ വിവാഹ വസ്ത്രം. നിറയെ ഗോൾഡൻ സ്വീക്വിൻ വർക്കുകൾ ചെയ്ത ബ്ലൗസാണ് ഇതിനൊപ്പം പെയർ ചെയ്തത്. പേസ്റ്റൽ പിങ്ക് നിറത്തിലുള്ള കുർത്തയും മുണ്ടുമായിരുന്നു രാഹുലിന്റെ ഔട്ട്ഫിറ്റ്. എറണാകുളത്ത് വെച്ച് നടന്ന വിവാഹത്തിൽ സിനിമാ സീരിയൽ രംഗത്തെ പ്രമുഖരെല്ലാം പങ്കെടുത്തിരുന്നു. നടനും കേന്ദ്രമന്ത്രിയുമായ Suresh Gopi യും ചടങ്ങിൽ പങ്കെടുക്കാനെത്തി. നവദമ്പതികളെ അനുഗ്രഹിച്ചാണ് താരം മടങ്ങിയത്. ശ്രീവിദ്യ ആദ്യം വിവാഹ ക്ഷണക്കത്ത് നൽകി ക്ഷണിച്ചത് Suresh Gopi യെ ആയിരുന്നു. ശ്രീവിദ്യയുടെ അടുത്ത സുഹൃത്തുക്കളായ ഐശ്വര്യയും അനുമോളും നിറകണ്ണുകളോടെയാണ് പ്രിയ കൂട്ടുകാരിയുടെ വിവാഹത്തിന് സാക്ഷികളായത്. ശ്രീവിദ്യയുടെ ദീർഘനാളത്തെ കാത്തിരിപ്പാണ് ഇപ്പോൾ സഫലമായതെന്നാണ് സുഹൃത്തുക്കൾ പ്രതികരിച്ചത്. ഏഴു വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ശ്രീവിദ്യയുടെയും രാഹുലിന്റെയും വിവാഹം. ശ്രീവിദ്യയുടെ രണ്ടാമത്തെ ലുക്കും അതിമനോഹരമായിരുന്നു. രാഹുലിന്റെ വീട്ടുകാർ സമ്മാനിച്ച സാരി ഉടുത്തപ്പോൾ പച്ചമുത്തുകളാൽ കോർത്ത മാലയായിരുന്നു ഏറ്റവുമധികം ശ്രദ്ധ നേടിയത്. കഴിഞ്ഞ ദിവസം ശ്രീവിദ്യയ്ക്കൊപ്പമെടുത്ത ആറു വർഷം മുമ്പുള്ള ഒരു സെൽഫി രാഹുൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. അങ്ങനെ ആറു വർഷത്തെ പ്രണയത്തിനും തമാശയ്ക്കും ഓർമ്മകൾക്കും ശേഷം ദേ ഈ പെണ്ണിനെ ഞാൻ എൻ്റെ പെണ്ണുമ്പിള്ളയാക്കാൻ പോവുകയാണ്, അപ്പോൾ ഞാൻ പോയി ഒന്ന് കല്യാണം കഴിച്ചിട്ട് വരാമെന്നാണ് ചിത്രത്തിനൊപ്പം രാഹുൽ കുറിച്ചത്. കഴിഞ്ഞ ദിവസം ഇരുവരും പങ്കുവച്ച സേവ് the date വീഡിയോയും സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. ഒരു തടാകത്തിൽ വെള്ളത്തിനു മുകളിൽ വാട്ടർ ബെഡ് ഒരുക്കിയാണ് സേവ് the date shoot ചെയ്തത്. നേരത്തെ ഇരുവരും യൂട്യൂബ് ചാനലിലൂടെ തങ്ങളുടെ പ്രണയകഥ വെളിപ്പെടുത്തിയിരുന്നു. ശ്രീവിദ്യയെ വായി നോക്കിയതിനെക്കുറിച്ചും ഫേസ്ബുക്കിൽ ഹായ് ഹലോ എന്ന മെസ്സേജ് അയച്ചതിനെക്കുറിച്ചുമെല്ലാം വീഡിയോയിൽ രാഹുൽ പറഞ്ഞിരുന്നു. ക്യാമ്പസ് ഡയറി എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച ശ്രീവിദ്യ പിന്നീട് മമ്മൂട്ടി, അനു സിത്താര എന്നിവർക്കൊപ്പം ഒരു കുട്ടനാടൻ ബ്ലോഗ്, ബിബിൻ ജോർജ്, പ്രയാഗ എന്നിവരോടൊപ്പം ഒരു പഴയ ബോംബ് കഥ, നൈറ്റ് ഡ്രൈവ്, സത്യം മാത്രമേ ബോധിപ്പിക്കാവൂ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. ടെലിവിഷൻ ഷോകളിലൂടെയാണ് ശ്രീവിദ്യ ജനപ്രീതി നേടിയത്. കാസർഗോഡ് പെരുമ്പള സ്വദേശിയാണ്. അസ്കർ അലി, അനീഷ് ഗോപാൽ, അഞ്ജു കുര്യൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ജിം ബൂം ഭാ എന്ന ചിത്ര എന്ന ചിത്രം സംവിധാനം ചെയ്താണ് രാഹുൽ രാമചന്ദ്രൻ സിനിമയിലേക്കെത്തുന്നത്. Suresh Gopi നായകനാകുന്ന ചിത്രത്തിന്റെ പണിപ്പുരയിലാണ് രാഹുൽ ഇപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.